ഈശോ മിശായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ എൻ്റെ പേര് ജിൻസി ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത് പിന്നെ അത് മുടങ്ങി മുടങ്ങിപ്പോവുകയും എനിക്കത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല അതിന് ഞാൻ പരിശുദ്ധ അമ്മയോട് മാപ്പ് ചോദിക്കുന്നു പിന്നെ അതിന് ശേഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും പുതുക്കുകയും ചെയ്തത് അതിനുശേഷമാണ് എൻ്റെ അപ്പനെ പ്രോസ്റ്റേറ്റ് ക്യാൻസറാണെന്ന് അറിയുകയും ചെയ്തത് ഞങ്ങൾ രണ്ടു മൂന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവസാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുവരികയും ചെയ്തു അപ്പോൾ അവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ ചെയ്യണം നാല് ലക്ഷം രൂപ വേണമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത് അപ്പം ശേഷം ചേട്ടൻ്റെ ഒരു സുഹൃത്ത് വഴി ആർ സി സിലെ മാഡം വിളിക്കുകയും ഓപ്പറേഷൻ ചെയ്യാണ്ട് ആർ സി സിലേറ്റ് എത്തിക്കാൻ പറയുകയും ചെയ്തു ഞങ്ങൾ അന്ന് രാത്രി തന്നെ അപ്പനെ ആർ സി സിലേട്ട് എത്തിക്കുകയും ചെയ്തു അവിടെ ചെന്ന് ഒരു മാസം കിടന്ന് ചികിത്സിക്കണമെന്നാണ് പറഞ്ഞത് പക്ഷേ അപ്പനെ ആകെ അഞ്ച് റേഡിയേഷൻ മാത്രമേ ചെയ്തോളൂ ഞങ്ങളിവിടെ വന്ന് വീഡിയോ കോൾ വീഡിയോ കോൾ വഴി അപ്പനെ പ്രാർത്ഥിക്കാൻ ചെയ്യും അപ്പൻ പ്രാർത്ഥിക്കുകയും ചെയ്തു ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കൾ അപ്പൻ ഞങ്ങൾ കൊടുത്തുകയും ചെയ്തിരുന്നു എൻ്റെ ചേച്ചിയും ഞാനും ഉടമ്പടി എടുത്തതായിരുന്നു ഞങ്ങൾ രണ്ടുപേരും ചെല്ലുമ്പോഴും ഉടമ്പടി തൈലം അപ്പൻ്റെ നടുവിൽ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു ഒരു മാസം കഴിഞ്ഞ് അപ്പൻ ബെഡ് റെസ്റ്റാണ് ഡോക്ടർ പറഞ്ഞിരുന്നത് ഒരു മാസം ഞങ്ങൾ കഴിഞ്ഞ് വീട്ടിലോട്ട് വീട് ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ബെഡ് റെസ്റ്റ് ഒന്നും വേണ്ട കത്തിയിട്ടുള്ള ഒരു ഊരിയെ ചെയ്തു നടന്നോളാൻ പറഞ്ഞു ഇപ്പോൾ അപ്പന് വേറെ കുഴപ്പമൊന്നുമില്ല ഈ കഴിഞ്ഞ ദിവസം പോയി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ക്യാൻസറിൻ്റേതായ യാതൊരു കുഴപ്പവും അപ്പനില്ല പ്രായത്തിൻ്റെതായ ചെറിയ കാലുവേദനയും നടുവേദനയും മാത്രമേ ഉള്ളൂ ഇത്രയും വലിയ അനുഗ്രഹം തന്നാൽ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കൊടാനുകൂടി നന്ദി ഞാൻ അർപ്പിക്കുന്നു പിന്നെ കാരുണ്യപ്രവർത്തിയായിട്ട് ഞാൻ രോഗികളെ സംരക്ഷിക്കാറ് പത്രം കൊടുക്കാറുണ്ട് എല്ലാ ആഴ്ചകളിലും പൊതിച്ചോറ് കൊടുക്കാറുണ്ട് എന്നെ കൊണ്ടാവുന്ന സഹായങ്ങൾ പാവപ്പെട്ടവർക്ക് ചെയ്യാറുണ്ട് പിന്നെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട് എൻ്റെ മോന് ചെവി വേദന ഉണ്ടായിരുന്നു ഞാൻ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവനത് പെട്ടെന്ന് മാറുകയും ചെയ്തു പിന്നെ ഉപ്പ് ഞങ്ങളെല്ലാവരും സ്ഥിരം ഉപയോഗിക്കും തൈലം എല്ലാവരും പുരട്ടും പിന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് പള്ളിയിൽ പോകാനുള്ള ഒരു അനുഗ്രഹം കിട്ടി മറ്റേത് ഞാൻ പള്ളിയിൽ പോകുമ്പോൾ പറയും എനിക്ക് ജോലിക്ക് പോകണം പിള്ളേർ സ്കൂളിൽ വരണം എന്ന് പറഞ്ഞ് പള്ളിയിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് പള്ളി ഡെയിലി എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ പറ്റും അതേപോലെ കുടുംബ പ്രാർത്ഥന ഒരു ഏഴെട്ട് മണിയായി കഴിഞ്ഞാൽ പിന്നെ മടിയായിരുന്നു കുടുംബപ്രാർത്ഥന എത്തിക്കും അപ്പോൾ അതില്ല മുടങ്ങാണ്ട് പ്രാർത്ഥന എത്തിക്കും കുമ്പസാരം ആഴ്ചയില് രണ്ടാഴ്ച ഒരു മാസം കുമ്പസാരിക്കാൻ അതൊക്കെ ഉടമ്പടിയിലൂടെയാണ് എനിക്ക് ലഭിച്ചത് ഇത്രയും വലിയ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി ഞാൻ കൂടുമ്പോഴും സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈശോ ഒരു ദേവാലയ ഭണ്ഡാരത്തിന്റെ മുൻപിലിരിക്കുന്നു അവിടെ ഒത്തിരിയേറെ വ്യക്തികൾ വന്ന് കാണിക്കുക അർപ്പിച്ച് കടന്നു പോകുന്നുണ്ട് പക്ഷെ ഈശോ ഒരു വിധവ ചില്ലിക്കാശിടുമ്പോൾ ഈശോ അതിനെ വളരെ കാര്യമായിട്ട് പ്രശംസിക്കുന്നുണ്ട് ഒരിമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സമൃദ്ധിയിൽ നിന്നല്ല നമ്മളുടെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് നമ്മൾ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് അനേകരുടെ ജീവിതത്തിൽ സഹായമായിട്ട് കടന്നു ചെല്ലുമ്പോൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നമ്മൾ സഹായമായിട്ട് കടന്നു ചെല്ലുമ്പോൾ നമ്മുടെ ജീവിതവും അനുഗ്രഹിക്കപ്പെടും നമ്മളുടെ ജിൻസി എന്ന സഹോദരി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സഹോദരിയും നമ്മളോട് പറയുന്നത് തന്നെയാണ് തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് ഈശോയ്ക്ക് സാക്ഷിയായിട്ട് ജീവിക്കുവാനായിട്ട് പരിശ്രമിച്ചപ്പോൾ ഈ സഹോദരിയുടെ പിതാവിന് രോഗസൗഖ്യം ലഭിച്ചു വന്നു ഉടമ്പുടി പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഇല്ലായ്മയിൽ നിന്നുകൊണ്ട് നമുക്ക് കഴിയുന്ന രീതിയിൽ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് ദൈവത്തിൻ്റെ മുൻപിൽ സ്വീകാര്യമായിട്ട് മാറുന്നത് അതുകൊണ്ട് പ്രേക്ഷിത പ്രവൃത്തിയും കാരുണ്യ പ്രവൃത്തികളും ഒക്കെ ചെയ്യുവാനായിട്ട് നമുക്ക് സമ്പന്നത അല്ലെങ്കിൽ സമ്പന്നരായിട്ട് നമുക്ക് ചെയ്യാവുന്നതിനേക്കാൾ ഉപരിയായിട്ട് നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ സന്നദ്ധയിൽ സ്വീകാര്യമായി ഈ കുടുംബത്തോട് ചേർന്ന് ദൈവത്തിൽ നന്ദി പറയാം ചെറുതും വലുതുമായിട്ട് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈ കുടുംബത്തിന് പരിശുദ്ധ അമ്മയോട് ലഭിച്ചു പരിശുദ്ധങ്ങളും അടിച്ച് നമുക്ക് നന്ദി പറയാം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്